യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ നിയമനത്തിൽ അബിൻ വർക്കിയെ അവഗണിച്ചതിന് പിന്നാലെ ഐ ഗ്രൂപ്പിൽ നല്ല അതൃപ്തിയുണ്ട് കേട്ടോ. സംഘടനാ തെരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തിയ അബിൻ വർക്കിയെ അവഗണിച്ചത് അന്യായമാണെന്നും നീതികേടാണെന്നുമാണ് ഐ ഗ്രൂപ്പിന്റെ നിലപാട്. OJ ജനീഷിനെ അധ്യക്ഷനാക്കിയ തീരുമാനം ഏകപക്ഷീയമാണെന്നും കൂടിയാലോചന നടത്താതെയാണെന്നാണ് പരാതി. KC വിഭാഗം യൂത്ത് കോൺഗ്രസ് പിടിച്ചെടുത്തു എന്നാണ് ആളുകളുടെ വിലയിരുത്തൽ. സംഘടനാ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചതായും ആരോപണമുയരുന്നുണ്ട്. നിലപാട് വ്യക്തമാക്കാൻ അബിൻ വർക്കി രാവിലെ 10 മണിക്ക് കോഴിക്കോട് വാർത്താ സമ്മേളനം നടത്തും. റോഷിപാലുണ്ട്. റോഷി, ഇന്നലെ വാർത്താ സമ്മേളനം ഇന്ന് 10 മണിക്ക് അബിൻ വർക്കി നടത്തുമെന്ന് പറഞ്ഞെങ്കിലും കടുത്ത പ്രതികരണം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണെന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഐ ഗ്രൂപ്പിലെ അതൃപ്തി തുടങ്ങിയ വാർത്തകളൊക്കെ ഒരുപക്ഷെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഒരു പത്രസമ്മേളനമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇവിടെ നിന്ന് രാജിവെക്കുന്നത് പോലെയുള്ള കടുത്ത തീരുമാനങ്ങളൊന്നും അബിന്റെ ഭാഗത്തു നിന്നോ അബിന്റെ സഹപ്രവർത്തകരുടെ ഭാഗത്തു നിന്നോ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. പക്ഷേ അതൃപ്തി ഉള്ളിൽ പുകയുന്നുണ്ട് എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമല്ലേ Roshi? Good morning.
Good morning Arunkumar. Youth Congress അധ്യക്ഷ നിയമനവുമായി ബന്ധപ്പെട്ട യൂത്ത് കോൺഗ്രസിനകത്ത് കടുത്ത അമർഷം പുകയുന്നുണ്ട്. കാരണം അധ്യക്ഷനായി എത്തേണ്ടിയിരുന്നത് അബിൻ വർക്കിയാണെന്ന അഭിപ്രായമാണ് കൂടുതൽ നേതാക്കൾക്കുമുള്ളത്. കാരണം സംഘടനാ തെരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തിയത് അബിൻ വർക്കിയായിരുന്നു. സ്വാഭാവികമായും അബിൻ വർക്കിയെ അധ്യക്ഷനായി നിയമിക്കുമെന്ന പ്രതീക്ഷ നേതാക്കൾക്കൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ കണക്കുകൂട്ടലും തെറ്റിച്ച് OJ Janeesh കുമാറിനെ സംസ്ഥാന അധ്യക്ഷനാക്കിയതോടെ നേതാക്കളുടെ അതൃപ്തി വർദ്ധിച്ചു. മാത്രവുമല്ല, ഈ സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത ബിനു ചുള്ളിയിലിനെ വർക്കിംഗ് പ്രസിഡന്റായി നിയമിച്ചതാണ് ഈ അമർഷം ശക്തമാകാനുള്ള കാരണം. പരസ്യ പ്രതികരണത്തിന് ഇതുവരെ ഐ ഗ്രൂപ്പിന്റെ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ ആരും തയ്യാറായിട്ടില്ല. നേരത്തെ അബിൻ വർക്കിയെ പരിഗണിച്ചില്ലെങ്കിൽ രാജിവെക്കുമെന്ന മുന്നറിയിപ്പ് ദേശീയ യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചിരുന്നെങ്കിൽ പോലും കൂടിയാലോചനകൾ നടത്തി അതിനുശേഷം തീരുമാനമെടുക്കാം എന്ന ഒരു നിലപാടിലേക്ക് ഐ ഗ്രൂപ്പ് എത്തുകയായിരുന്നു. ഏതായാലും ഇന്ന് രമേശ് ചെന്നിത്തല കേരളത്തിലേക്ക് എത്തിച്ചേരും. മഹാരാഷ്ട്രയിലാണുള്ളത്. എന്നിട്ടായിരിക്കും ആലോചനകൾ നടക്കുക. ഏതായാലും ഇന്ന് അബിൻ വർക്കി നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ കടുത്ത തീരുമാനങ്ങൾ ഉണ്ടാകില്ല. അബിൻ വർക്കിക്ക് കടുത്ത അസംതൃപ്തിയുണ്ട്. കാരണം സംഘടനാ തിരഞ്ഞെടുപ്പിൽ ഐ ഗ്രൂപ്പിന് വേണ്ടി മത്സരിച്ച് ഇത്രയേറെ വോട്ട് നേടി, എന്നിട്ടും 19,000 വോട്ട് മാത്രം നേടിയ OJ Janeesh അധ്യക്ഷനാക്കിയതിലാണ് അതൃപ്തി. ഏതായാലും ഏകപക്ഷീയമാണ് തീരുമാനമെന്ന് പറയുന്നു. കാരണം രമേശ് ചെന്നിത്തല അടക്കമുള്ള ഐ ഗ്രൂപ്പിലെ പ്രധാനപ്പെട്ട നേതാക്കളുമായി ഈ കാര്യം കൂടിയാലോചിച്ചിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട ഒരു പരാതി. കൂടിയാലോചനകളില്ലാതെ രമ്യമായി ചർച്ചകൾ നടത്താതെ വളരെ പെട്ടെന്ന് അധ്യക്ഷനെ ഏകപക്ഷീയമായി തീരുമാനിച്ചു എന്ന പരാതിയാണ് ഐ ഗ്രൂപ്പ് ഉയർത്തുന്നത്. അരുൺകുമാർ.
ഓക്കെ റോഷി, നമുക്ക് കാത്തിരിക്കാം 10 മണിക്ക് എന്താണ് അബിൻ വർക്കി പറയാൻ പോകുന്നത്. അബിൻ വർക്കി പറയാൻ സാധ്യതയുള്ളത് ഇപ്പോൾ മാധ്യമങ്ങളിൽ വരുന്ന രീതിയിലുള്ള അതൃപ്തിയൊന്നും ഞങ്ങൾ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കില്ല. ഐ ഗ്രൂപ്പിലാണെങ്കിലും മറ്റ് ഗ്രൂപ്പുകളാണെങ്കിലും അങ്ങനെ ഗ്രൂപ്പുകളൊന്നും ഇപ്പോൾ സംഘടനയിൽ ശക്തമല്ല. ദേശീയ സെക്രട്ടറി എന്നുള്ളത് അത്ര കുറഞ്ഞ പദവിയല്ല തുടങ്ങിയ കാര്യങ്ങളായിരിക്കും ഒരുപക്ഷെ അബിൻ വർക്കി പറയാൻ സാധ്യതയുള്ളത്.